ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒന്നുമില്ല, സിമ്പിളാണ്. ഇതാ ജാവ സിമ്പിളാന്ന് പറയുന്ന പോലെ എല്ലാം സിമ്പിളാണ്. കാരണം പുതിയ ഇവൻറ്റ് വന്നിട്ടുണ്ട്. പുതിയ ഇവൻറ്റ് കയറി നോക്കുമ്പോൾക്ക് 2 ഡയമണ്ട് മതി സ്പിൻ ചെയ്യാൻ. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, 2 ഡയമണ്ട് സ്പിൻ ചെയ്യാമെന്ന് വെച്ച് 2 ഡയമണ്ട് സ്പിൻ ചെയ്യാതാൽ ബാക്കി 2 ഡയമണ്ട് സ്പിൻ ചെയ്യാം. എല്ലാവരും പ്രാർത്ഥിച്ചു കൊള്ളുവിൻ. ഇത് കിടിലൻ ഗ്ലൂ വാളാണ്, നൈസ് സാധനം. അതുപോലെ തന്നെ സർഫ് ബോർഡ് വരുന്നുണ്ട്. സർഫ് ബോർഡൊന്നും ആവശ്യമില്ല, കണ്ടവാനോട് കട്ടാന നൈസ് സാധനം കേട്ടാ. പിടിച്ചിട്ട് നോക്കിയാ സീൻ തീ. ബാക്ക് പാക്ക് പിന്നെ ഒരു ആവറേജ്. ഇത് ആദ്യം ഉള്ളതാണ് ബാക്ക് പാക്ക്, അതായത് ആദ്യ ഗെയിമിലുള്ളതാണ്, പുതിയ വന്നതൊന്നുമല്ല. 2 സ്പിൻ നമ്മൾ സ്പിൻ ചെയ്യാൻ പോയെന്ന്. ജും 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 ഓടിക്കോ ഓടിക്കോ. Ton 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 ton. എടാ മൂഞ്ചിക്കുന്നതിനൊരു ഇതുണ്ടാ. നമുക്ക് ഈ ക്രൈറ്റും കൂടി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അങ്ങനെ അതും മൂഞ്ചിച്ചിട്ടുണ്ട്. 4 ഡയമണ്ടാ, 4 ഡയമണ്ടിനും കൂടി സ്പിൻ ചെയ്ത് നോക്കാം. പെറ്റ് ഫുഡിലാരും പോയി നിന്നതിനെ കാലേ വഴി വരുള്ളൂ. എടാ എന്തിനാടാ ഇത്, ആർക്ക് വേണോ? അപ്പോൾ സ്പിന്നിങ് അങ്ങ് സുലായി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എന്ത് ചെയ്യാം.